ഹലോ ഗായ്സ്, ഇന്ന് പുതിയ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വേറെ സാധനമാണ് പരീക്ഷിച്ച് നോക്കുന്നത്. മമ്പയർ തന്നെയാണ്, വെള്ളപ്പയർ, വെള്ള കളറ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സാധാരണ നമ്മളെ മമ്പയർ പറയുമ്പോൾ ഒരു മണ്ണിന്റെ കളറല്ലേ, അതുകൊണ്ട് വേറെ കളർ. ഇന്ന് അതാണ് വെക്കണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗായ്സ്, ഇന്ന് നമ്മളെ പുതിയ സംഭവങ്ങളാണ് കേട്ടോ. ഇന്ന് എന്താ ഞാൻ കാണിച്ചു തരേ. ഇന്ന് വെള്ള പയർ, എന്തോ സംഭവം മമ്പയറാണെന്ന് പറയുന്നത്, പക്ഷെ വെള്ളയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് ഞാൻ കൊടുക്കുന്നതാണ്. തീ വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. സംഭവം ഞാൻ കയ്യിൽ ഇട്ട് തന്നെ ഇളക്കി നോക്കട്ടെ. ഇപ്പൊ തീ വെച്ചിട്ടുള്ളൂ കേട്ടോ ഞാൻ. കേട്ടോ, ടേസ്റ്റ് ഉണ്ട് കേട്ടില്ലാന്ന് പറഞ്ഞത്. മമ്പയർ മാതിരിയല്ല, നമ്മളെ പയറ്, സാധാ പയറ് മാതിരിയാ കണ്ടു കഴിഞ്ഞാൽ, വെള്ളപ്പയറ് പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഉപ്പൊക്കെ ഇട്ട് കാണാൻ തീ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിക്ക് ഇനി എന്താ ചെയ്യണമെന്നറിയാം, കുറച്ച് കേട്ടോ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം അല്ലേ ശീല? കുറച്ച് ചിക്കൻ മസാല നമ്മളെ മമ്പാർക്ക് ചേർത്ത് കൊടുത്താലോ
നല്ല രസമുണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവോ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതൊന്ന് വന്നോക്ക്, ഞാൻ വെക്കണ ഐഡിയ എങ്ങനെ അറിയില്ലല്ലോ.
ഞാൻ ഓതട്ടെ, ഞാനും ഓതട്ടെ.
അതേപോലെ നമ്മളെ സുർക്കിയിലിട്ടത് അടിപൊളിയായിട്ടുണ്ട്. കളറൊക്കെ കളർ പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ്. മുളകയിലിട്ട മുളകും അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് സംഭവം നല്ല ടേസ്റ്റാ കാണാനും കഴിക്കാനും കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചില്ലേ മമ്പയർ, അതിക്ക് വേറെ ഒരു നമ്മളെ ഈസ്റ്റേൻ്റെ ഒരു, അല്ല ഈസ്റ്റേൻ്റെ അല്ല, ഡബിൾ ഹൗസിൻ്റെ ഒരു ചിക്കൻ മസാല ഉണ്ട്. അതും കൂടി അതിൽ ചേർത്ത് കൊടുക്കട്ടെ ഞാൻ. കുറച്ചുകൂടി ഓവർ വേണ്ട, ഓവർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കുത്തും, അത് വേണ്ട. ലേശം ചെറിയൊരു ചോക്ക് അതിക്ക് ലേശം ഇട്ട് കൊടുക്കാം നമുക്ക്. കൂടുതലിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൊയ കുത്തൽ വരും. കുറച്ച് മതി കേട്ടോ, കുറച്ചിട്ടാണ്. ഞാനതൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ കിടന്ന് ഉഷാറായിട്ട് പോകാം കേട്ടോ. നമ്മളെ പയറ് സെറ്റായി കണ്ട് ഉഷാറായി കണ്ട് കണ്ടോ. പക്ഷെ നമ്മളെ സാധാ പയറ് പോലെ തന്നെയാണത്. പക്ഷെ വെള്ള കളറാണെന്നുള്ളൂ. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് ക്ലിയറായി നല്ലോണം വെള്ളമൊക്കെ വറ്റി. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സദ്യക്കൊക്കെ ഉണ്ടാവും മറ്റേ എന്താ സോയാബീനൊക്കെ ഇട്ടുകാണ്ട് പയറൊക്കെ ഇട്ടിട്ട് എന്താ മസാലക്കറി എന്നാണ് സദ്യയിൽ. അതേപോലെ കാരം ടേസ്റ്റ്. മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് ശീല,
ഉം.
മസാലപ്പൊടി ഇട്ട് ഞാൻ.
ഉം.
അപ്പൊ എന്താ പറയാ, നമ്മളീ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ സദ്യക്ക് ഉണ്ടാവൂലേ മറ്റേ മസാലക്കറി പറഞ്ഞിട്ട് സംഭവം, അതിൽ സോയാബീനൊക്കെ ഉണ്ടാവും.
ആ ഉം. ഉം. ഞാൻ
സോയാബീനൊക്കെ ഇട്ടിട്ട് അല്ലേ അതേമാതിരി ഉണ്ടാവൂലേ?
ഉം. ഉം. ആ.
ഓതി കഴിഞ്ഞില്ലേ?
ഇല്ലേ, കുറച്ചും കൂടെ ഉണ്ട്.
ഇജ്ജ് ഓതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഇയാൾ പറഞ്ഞ മാതിരിയാണ്, ഫുള്ളാണ്. അല്ലെങ്കിൽ ഓതൂല്ലായിരുന്നില്ലേ? അതേ മാതിരിയാണ് എൻ്റെ കാര്യം. മീൻ ഇജ്ജ് പൊരിച്ചൂലേ?
ഇന്ന് ഫുള്ള് ഇങ്ങക്ക്.
അതൊക്കെ എൻ്റെ പരിപാടിയാണ്. ആ വേണ്ട വേണ്ട, ഇത് മാത്രമുള്ളൂ എൻ്റെ പരിപാടി. മീൻ പൊരിയൊക്കെ എൻ്റെ പരിപാടിയാണ്. അങ്ങനെ എല്ലാം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം രസം കിട്ടൂലേ?
അപ്പൊ എനിക്ക് രസാണതേ, അത് വേറെ രസാണ്.
ആ അത് വേണ്ട കാര്യമില്ല. ഇത് ഞാൻ ഉണ്ടാക്കും, ഇജ്ജ് മീനൊക്കെ പൊരിച്ചാൽ മതി.
ആ ആ, അത് വേറെ രസാണ്. എല്ലാം ഫുള്ള് ഒരാള് ചെയ്യുമ്പോ വേറെ.
അങ്ങനെയാണ്. ഫുള്ളായി കഴിയുമ്പോൾ രസമല്ല, മാറി മാറി ചെയ്യണം.
എന്നിട്ട് പിന്നെ ചോറുന്നുമ്പോ എന്ത് രസാന്ന്.
മീൻ പൊരിച്ചാൽ മതി, മീൻ പൊരിച്ചാൽ മതി. ഇത് മാത്രമുള്ളൂ ഞാൻ ചെയ്യാം. ഓക്കെ.
ഉം.
അപ്പം ഞാനേ ഇതിന് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ, ഉഷാറായിട്ട് തിളക്കട്ടെ. ഞാനിതിന് പറ്റിയൊരു മൂടിയാണ് തിരഞ്ഞ് നടക്കുന്നത്. മൂടി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മൂടി വെക്കണം, അപ്പോഴാണ് അതിൻ്റെ മൂടി വെച്ച് പറ്റിക്കണം, അപ്പോഴാണ് ശരിക്കും വെന്തിട്ടുള്ളൂ. അപ്പം മൂടി കിട്ടിയിട്ടുണ്ട്, നല്ല പാകത്തെ മൂടി, എല്ലാത്തിനും പറ്റിയ പാകത്തെ മൂടികൾ പിന്നെ ഇഷ്ടം പോലെ നമ്മളെടുത്തിട്ടുണ്ട്. ഇത് നല്ലോ തിളച്ച് വേകട്ടെ കേട്ടോ. തിളച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കണ്ട. വെട്ടി തിളക്കുന്നുണ്ട്. വെട്ടിത്തിളക്കുന്ന മസാലക്കറി. മസാലക്കറി, ആ മസാലക്കറിയാണ് ശീല. മസാലക്കറിയാണ് ശീല അതിന് പറയാ. ശീല ശീല ഇതിന് മസാലക്കറി എന്നാ പറയാ. ഇവിടെ ഒരാൾ പഠിച്ചിട്ടുണ്ട് സദ്യക്കൊക്കെ ഉണ്ടാക്കണ മസാലക്കറി. ഇപ്പോഴാണ് പേര് കിട്ടിയത്. ഈ വെള്ളപ്പയർ കണ്ടപ്പോ എനിക്കത് അങ്ങനെ സംശയം തോന്നിയതാണ്.
ആ, ഉണക്കൽ മീൻ കിട്ടിയിരിക്കണ് ഗൈസ്.
ഇന്ന് ഉണക്കലാണ്, ഉണക്കൽ. എന്ന് ചിക്കന് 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 ചിക്കനാണെങ്കിൽ നമ്മളെ മുന്നിൽ തന്നെ കാക്കാന്റെ പീടിയാണ്.
ആ ചിക്കൻ ആക്കണ വെട്ടണ
അതുകൊണ്ട് ചിക്കൻ പറയുമ്പോൾ അതിലുള്ള ചിക്കനാണ് എന്നും.
കാക്കാനെ വിളിച്ചത്.
ചിക്കൻ അങ്ങനെ കൂട്ടിയിട്ട് കാര്യമില്ല. ഇന്ന് ഉണക്കൽ, അതെല്ലാം ഉണക്കല് നല്ല മറ്റേ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അടിപൊളി കരം.
ഉണക്കലിന് നല്ല ഇഷ്ടാ. അല്ലാ, ഇത് വീത ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പാറിയേക്കണ്.
അതൊക്കെ
ഇത് കാണുന്നുണ്ടോ?
അപ്പൊ ഏകദേശം നമ്മള് ഇതായിണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ വറ്റി, വെള്ളമൊക്കെ വറ്റി സംഭവം വെന്തുണ്ട്. വലിയ പയറാ. രസം കൂടി ഒന്നുണ്ട് വെള്ളം വറ്റിക്കോട്ടെ വെച്ചിട്ടായിരുന്നു. അപ്പൊ സംഭവം വെന്തുണ്ട്. പക്ഷെ അപ്പൊ വെള്ളം കുറച്ചുകൂടി ഉണ്ടെങ്കിൽ ഇത് കിട്ടൂലല്ലോ. അപ്പൊ വെള്ളം അങ്ങോട്ട് വറ്റിക്കോട്ടെ വെച്ചിട്ടാട്ടോ. ഉഷാറായി വെന്തുണ്ട്. നല്ല സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ നമ്മളെ മമ്പയറിൻ്റെ ഇതിലേറെ ടേസ്റ്റുള്ള മമ്പയറാണ്. കടല കണ്ടിട്ടില്ല, വെള്ളക്കടല വേറെ സൈസ്, അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു ഇത് വെള്ള മമ്പയർ. സംഭവം ടേസ്റ്റ് ഉണ്ട്. ഉഷാറായിട്ട് വെന്തോട്ടെ. വെന്തിട്ട് നമുക്ക് കഴിക്കാം. ഓക്കേ, ഒന്നുകൂടി മൂടി വെച്ച് വായിക്കാം. വെന്തോട്ടെ, വെള്ളം വറ്റിക്കോട്ടെ. അപ്പൊ നമ്മളത് വെന്തുണ്ട് കേട്ടോ. വെള്ളം വെന്തുണ്ട് ഓൾറെഡി. വെള്ളമൊക്കെ വറ്റി ഉഷാറായി. കണ്ടോ, സംഭവം രസമായി. ഇനിത് കടുക് വറുക്കൽ,
കടുക് തൂമിച്ചല്ലേ ഉള്ളിയില്.
ഉള്ളി ഇതാക്കി കണ്ട് അത് ജസീലാന്റെ പരിപാടിയാണ്. അതൊക്കെ ഓള് ചെയ്യും.
അത്ര വെള്ളം വേണം.
വെള്ളം ഇനി പറ്റണോ? വെള്ളം കുറച്ച് വേണം, അപ്പോഴാ രസം.
അതാ ചോദിക്കണത്.
മറ്റത് മറ്റേ രസം ഉണ്ടാവില്ല. കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ. വെള്ളം ഉണ്ടല്ലേ ഇതല്ലേ, അത് പറ്റും. ഇനി അവിടെ ഇരുന്ന് കണ്ടേ. ഇനി ഉള്ളിയിൽ മൂപ്പിച്ചെടുക്കല്ലേ. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കി. വെള്ള മമ്പയറാണ്. സംഭവം അടിപൊളിയാ.